അഖില, ഈ സന്തോഷ് പണ്ഡിറ്റിനെ പരിചയമുണ്ടോ?
യെസ്. പരിചയം എന്ന് വെച്ചാൽ എനിക്കിഷ്ടമാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ നിലപാടുകളും അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് എനിക്കിഷ്ടമാണ്.
ഉം. ഇതെന്ത് കഥ? സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ആളുകളെയൊന്നും ഇഷ്ടപ്പെടാത്ത ആളാണല്ലോ അഖില.
എന്തേ എനിക്കെന്തേ ഇഷ്ടപ്പെടാൻ പാടില്ലേ?
അല്ല അല്ല അല്ല
എന്തുകൊണ്ട് ഇഷ്ടം? ഇങ്ങനത്തെ ഉള്ള ആളുകൾ, എങ്ങനത്തെയുള്ള ആളുകള്?
അല്ല, സമൂഹത്തിൽ നല്ല നന്മ ചെയ്യുന്ന ആളുകളെയൊന്നും പൊതുവിൽ അങ്ങനെ അംഗീകരിക്കാത്ത ആളുകളാണല്ലോ.
ആ.
പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല.
അതെ അതെ, ചേട്ടൻ പറയുന്നത് ഞാൻ അങ്ങനെയുള്ള ആളുകളെ അംഗീകരിക്കില്ലെന്നാണല്ലേ?
ആ ഓക്കെ, ഇനി അല്ല, നമ്മുടെ വിഷയം ഇങ്ങനെ എന്താ പറയാ, കണ്ണൂരിൽ നിന്ന് അങ്ങ് തൃശ്ശൂരേക്ക് പോകണ്ട.
അതെ അതെ, ഓക്കെ.
അപ്പൊ സന്തോഷ് പണ്ഡിറ്റിനെ പലരും അവഹേളിക്കാറുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഇപ്പൊ തുടക്കത്തിലുണ്ട് അല്ലേ?
അത് പണ്ട് കാലങ്ങളിൽ ഞാൻ കുട്ടിയായിരുന്നപ്പോ തൊട്ട് ഞാനിത് കേട്ടിട്ടുണ്ട്.
അതെ അതെ, കണ്ടിട്ട് ഇപ്പൊ യൂട്യൂബ് തപ്പിയാൽ നമുക്ക് കിട്ടും. പഴയ ശ്രീകണ്ഠൻ നായരുടെ നമ്മൾ നമ്മൾ തമ്മിൽ തന്നെ ഒരു ഷോ ഉണ്ടായിരുന്നു പണ്ട് ഏഷ്യാനെറ്റില് ശ്രീകണ്ഠൻ നായരുള്ളപ്പോഴേ.
ശ്രീകണ്ഠൻ നായർ ഷോയിൽ. ആ, അതെ അതെ അതെ,
അതിലേക്ക് സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ച് വരുത്തിയിട്ട്
കോമഡി ആർട്ടിസ്റ്റുകളുടെ കൂടെ.
അതെ, ഏലൂർ, ജോർജ് ഏലൂർ എന്ന് പറഞ്ഞൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്. ഈ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. കല്യാണരാമനിൽ ചെറിയൊരു വേഷം ചെയ്ത് ഓർമ്മിക്കുന്നുണ്ട്. ഒരു പാചകക്കാരൻ, ലാലിന്റെ കൂടെയൊക്കെ നടക്കുന്നത്.
ഓക്കെ,
ഈ പുള്ളി ഈ നമ്മൾ വിളിച്ചു വരുത്തിയിട്ടൊരു അതിഥിയെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ മോശം വേറെ ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പം അതിൽ കൂട്ടമായിട്ട് ആക്രമിക്കുകയായിരുന്നു സന്തോഷ് പണ്ഡിറ്റിനെ.
അതെ.
അന്ന് സന്തോഷ് പണ്ഡിറ്റ് ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്ത് പടിപടിയായി വരുന്ന കാലമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഈ സോഷ്യൽ മീഡിയയിലും ഒന്നും അത്ര ആക്റ്റീവായിരുന്നില്ല പുള്ളി. പിന്നെ മാത്രമല്ല എല്ലാവരും കൂടെ ആക്രമിക്കുന്നൊരു സമയമായിരുന്നു.
ഉം.
പാട്ടുകളൊക്കെ അങ്ങനെയായിരുന്നല്ലോ. സിനിമകളുടെ പാട്ട് എന്നാ രാധേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് സിൻസില സിൻസില, സത്യത്തില് രാത്രി ശുഭരാത്രി.
അതെ അതെ, രാത്രി ശുഭരാത്രി.
സത്യത്തില് പുള്ളിയുടെ അത്രയും ബുദ്ധി ഇവിടുത്തെ സിനിമാക്കാർക്കോ മിമിക്രിക്കാർക്കോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയം. കാരണം ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും.
പുള്ളിയുടെ ഒരു ബുദ്ധിയാണത് അല്ലേ?
അതെ.
അപ്പൊ അന്ന് ഈ ഒരു ചർച്ചയിൽ വെച്ച് അവമാനിച്ച ജോർജിനോട് ഇയാള് സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഇവിടെ വന്നാൽ വല്ല പൈസയും കിട്ടുമോ? ഞാനിപ്പം രണ്ടും മൂന്നും ചാനലിൽ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവിടുന്ന് പൈസയും വാങ്ങിച്ചിട്ടാണ് വരുന്നത്.
ഉം.
കാരണം പുള്ളി ബുദ്ധിപരമായിട്ട് പൈസ ഉണ്ടാക്കുന്നു. ആ സംഭവം കാണാതെ ചുമ്മാ ഇങ്ങനെ അവഹേളിക്കുന്ന ആളുകൾ.
അതെ, അല്ല പുള്ളിയുടെ മേലെ പുള്ളി ഒന്നും പ്രതികരിക്കില്ല എന്നുള്ളൊരു ഇതാ, പുള്ളി ഒരു കോമാളി എന്നുള്ള രീതിയിലാണ് ആ ഒരു സമയത്താണ് സമൂഹം അവരെ പുള്ളീനെ കണ്ടുകൊണ്ടിരുന്നത്.
ചില മാധ്യമപ്രവർത്തകരും പുള്ളിയെ ഏറ്റവും ഒടുവിൽ ഇപ്പൊ മാനസിക രോഗിയാക്കിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ, അതിനു മുമ്പ് സ്റ്റാർ മാജിക്കിലും ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, മിനു അടിമാലിയായിട്ടും ഇതേപോലെ തന്നെ പുള്ളീനെ കളിയാക്കിയ രീതിയിൽ പുള്ളി പക്ഷേ നല്ല രീതിയിലുള്ള ഇതും കൊടുത്തു, മറുപടിയും കൊടുത്തു. പക്ഷെ അതിലും പുള്ളിക്കൊരു നെഗറ്റീവ് രീതിയിൽ വന്നായിരുന്നു. പക്ഷെ പുള്ളിയുടെ അഭിപ്രായങ്ങളോടൊക്കെ ഞാൻ യോജിക്കുന്നു.
ഈ സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് ഇഷ്ടപ്പെട്ട ആളായതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ
ഓക്കെ, പറഞ്ഞു.
ജനം TV-യിൽ കോഴിക്കോട് ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന സമയം, വർഷം എനിക്ക് ഏകദേശം ഓർമ്മയില്ല, എന്തായാലും ഒരു 2019-20 ആ സമയമായിരിക്കും എന്ന് തോന്നുന്നു. കോഴിക്കോട് ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി പോകുന്നു. കോഴിക്കോടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലം. അവിടെ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പറ്റി ഗുരുതരമായി പരിക്കേറ്റ ഒരു ചെറുപ്പക്കാരൻ, ആ ബ്രെയിനിലാണ് പരിക്ക്. അപ്പം ഈ ഒരു 10-20 വയസ്സേ ഉള്ളൂ ഈ ചെറുപ്പക്കാരന്. ഇടയ്ക്കിടയ്ക്ക് ഫിക്സ്
ഓ.
വരും, ഭയങ്കര ശബ്ദത്തിൽ നിലവിളിക്കും, ഭയങ്കര ഗുരുതരമായൊരു രോഗമാണ്. എനിക്ക് കൃത്യമായിട്ട് അത് പറയാൻ കഴിയില്ല, അത് ഡോക്ടർമാർ പറയുന്ന രീതിയിൽ. അപ്പം വീട്ടിലാണെങ്കിൽ അച്ഛൻ അമ്മ ഏക പ്രതീക്ഷയായിരുന്നു ഈ മകൻ.
ഓ.
അങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി ഇവരുടെ വീട് വിറ്റു. വാടക വീട്ടിലാണ് ഞാൻ ഈ വാർത്ത ചെയ്യാൻ പോകുമ്പോൾ ഇവർ താമസിക്കുന്നത്. സാമ്പത്തികമായിട്ടൊന്നുമില്ല. ആ അമ്മയുടെ കണ്ണീരൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ വാർത്ത ചെയ്യാൻ പോയല്ലോ, കരയണോ വാർത്ത ചെയ്യണോ എന്നുള്ള രീതിയിലായിപ്പോയി. അങ്ങനെ ആ വാർത്ത ചെയ്തു. വാർത്ത ചെയ്തതിന് കുറച്ച് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ സന്തോഷ് പണ്ഡിറ്റിനെ വിളിക്കുന്നത്. നമ്പർ സംഘടിപ്പിച്ചു, സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ചു. ഇങ്ങനൊരു സംഭവമുണ്ട്, അല്ല ചെറിയ സഹായമെങ്കിലും, അതായത് ഒരു മാസത്തെ വാടകയെങ്കിലും ചേട്ടന് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വലിയൊരു കാര്യമാണ്, ഇത്രയും പാവപ്പെട്ടൊരു കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞു. നോക്കാം ബ്രോ എന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ ഈ സന്തോഷ് പണ്ഡിറ്റിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ പുള്ളിയുടെ നാട് എന്ന് പറഞ്ഞാൽ ബാലുശ്ശേരിയാണ്, കോഴിക്കോട് ബാലുശ്ശേരി എന്നൊരു സ്ഥലമുണ്ട്. തലയോലപ്പറമ്പുകാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല.
ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ബാലുശ്ശേരി എന്നൊരു സ്ഥലത്ത് അവിടെ പോയി പിക്ക് ചെയ്ത് ഈ പയ്യൻ്റെ വീട്ടിൽ വന്നു. ആ സംഭവം സത്യമാണോ എന്ന് അറിയണമല്ലോ, പുള്ളിക്കും ബോധ്യപ്പെടണമല്ലോ. എല്ലാ കാര്യം കാണിച്ചു കൊടുത്തു.
അതെ,
നല്ലൊരു എമൗണ്ട്, അന്ന് വലിയ തുകയല്ല, പക്ഷേ അവർക്ക് 1-2 മാസം ആ വീടിൻ്റെ വാടകയെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു തുക അന്ന് സന്തോഷ് പണ്ഡിറ്റ് കൊടുത്തു. അത് നമ്മുടെ നല്ല ഒരു വാർത്ത എന്നുള്ള രീതിയിൽ നമ്മൾ ആ വാർത്ത വീണ്ടും ചെയ്തു. പിന്നീട് പലതരത്തിലുള്ള ഇങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ പുള്ളി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. സഹായ പൈസയായിട്ട് ചെയ്യുന്നത് അപൂർവമാണ്. അപ്പോൾ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുന്ന ഒരാൾക്കാണെങ്കിൽ പുള്ളി ഓട്ടോറിക്ഷ എടുത്തു കൊടുക്കും. ഇപ്പോൾ തയ്യൽ അറിയാവുന്ന ഒരു ചേച്ചിയാണെങ്കിൽ തയ്യൽ മെഷീൻ കൊടുക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠന സഹായമാണെങ്കിൽ പൈസയായിട്ടല്ലാതെ
പക്ഷെ പുള്ളി അത് പബ്ലിസിറ്റി ആക്കാനും ഉദ്ദേശിക്കുന്നില്ല.
പബ്ലിസിറ്റി അങ്ങനെ ചെയ്യുന്നില്ല. പലർക്കും അറിയില്ല ഈ ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ള മാധ്യമപ്രവർത്തകരൊക്കെ ചുമ്മാ ഇട്ട് ഇങ്ങനെ മനോരോഗി എന്നൊക്കെയാണ് ഈ പുള്ളിയെ വിളിച്ചത്.
ആ പുള്ളി അതിന് നല്ല ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്തു.
അതെ, മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ പുള്ളി ഉദ്ഘാടനത്തിന് ക്ഷണിക്കുമ്പോൾ നമ്മൾ ഈ ഹണി റോസിനെയും മറ്റേ ശരീരം കാണിച്ച് നടക്കുന്ന പല നടിമാരെയൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് കോടികൾ ലക്ഷങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ സന്തോഷ് പണ്ഡിറ്റിനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ പുള്ളിക്ക് ഒരു 50,000 രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ 40,000 രൂപ അദ്ദേഹം ഈ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി വിതരണം ചെയ്യാണ്. പൈസയായിട്ട് കൊടുക്കില്ല എന്ന് പറയുന്നത് പൈസ പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടും. അത് പുള്ളി തന്നെ പറയുന്നുണ്ട്, പുള്ളിയുടെ FB കണ്ട്. പിന്നീട് ഞാൻ വിഷുവിന് ഈ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ജനം TV-യിൽ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ FB അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂ ഇപ്പോൾ അവിടെ ഉണ്ട്, പിന്നെ യൂട്യൂബിലുണ്ട്. അത്രത്തോളം നല്ല ബന്ധമാണ്. നമ്മൾ പലപ്പോഴും ആളുകളെ തെറ്റിദ്ധരിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായും.
ആ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ അങ്ങനെയാണ്, അയാൾ കോപ്രായം കാണിക്കുന്നു. കോപ്രായം എന്നുള്ള വാക്ക് ഇനിയിപ്പം രേണുസുധിയുടെ പേരിലെടുത്തിട്ടുണ്ട്.
ഇല്ല, അത് ഞാൻ ആ ഒരു സംഭവം എന്റെ മനസ്സിലേക്ക് വന്നു. പക്ഷെ ആ ഒരു വിഷയം ഞാൻ ഇവിടുത്തെ എടുത്തിടുന്നില്ല.
അല്ല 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 എടുത്തിരുന്നില്ല. അപ്പം നമ്മൾ ആളുകളെ അറിയാത്തതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോ നാളെ രേണുസുധിയെ എടുത്തറിഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിലപാടൊക്കെ മാറും.
എന്ത് ഡിബേറ്റ് എടുത്താലും രേണു സുധിയിൽ വന്ന് നിൽക്കും എന്നുള്ളൊരു ദൃഢ പ്രതിജ്ഞയായിട്ട് വന്നിരിക്കുന്ന ഒരാളാണ്.
അല്ല, ഞാൻ അങ്ങനെയല്ല പറയുന്നത്, എത്രയേ ഉള്ളൂ. സന്തോഷ് പണ്ഡിറ്റ് ആണെങ്കിലും ഇനി അല്ലാത്ത ആരായാലും നമുക്കറിയില്ല. നമ്മൾ കൂടുതൽ അറിയുമ്പോഴാണ് ആളുകളെ മനസ്സിലാക്കുന്നത്. അവഹേളിക്കരുത് ആരെയും എന്നേ പറയാനുള്ളൂ.
അതെ, നല്ലൊരു മനുഷ്യനാണ്.
അതെ, തീർച്ചയായും.